ഹലോ മച്ചന്മാരെന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി പലക വാങ്ങണം വാങ്ങണം എന്നിങ്ങ് വിചാരിക്കണേ. അപ്പോൾ പുതിയ 50 കുബീക്കിൻ്റെ മാവാട്ടെടുത്ത് ഇത് നിർബന്ധമാണ്. ഒരു ബിൽഡിങ്ങിൻ്റെ പണിയെടുക്കുമ്പോൾ ഇതിനുള്ള വിഷയം എന്താ, ഈ ബിൽഡിങ്ങിനുള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുള്ള സാധനം നമ്മൾ എവിടേക്ക് കൊണ്ടാൻ കഴിയില്ല. ഇത് ഇവിടെ തന്നെ ഇട്ടണം ഒരു 2 മാസം. അപ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം ഇല്ലാണ്ട് നടക്കൂല. ബിൽഡിങ്ങിൻ്റെ വർക്ക് ഇട്ട് ഇതൊന്ന് നോക്കുമ്പോൾ നഷ്ടമാണ്, വലിയ ലാഭങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരുപാട് മുതൽ മുടക്കുണ്ടാവും. അതിൻ്റെ വിഷയം അതാണ്. എല്ലാം ഇങ്ങനെ തുടർച്ചയായിട്ട് ബിൽഡിങ്ങിൻ്റെ വർക്ക് ഉണ്ടായോണ്ട് നിൽക്കണം, എന്നാൽ പ്രശ്നമില്ല. അപ്പോൾ നമ്മളിത് നല്ല പുതിയ പലകയും സാധനങ്ങളൊക്കെ വാങ്ങി ഈ സാധനം മുഴുവൻ എന്താ പറയുക സൈറ്റിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും പണിയെടുക്കാൻ നല്ല സുഖമാണ്. പിന്നെ അങ്ങനെ കുത്തിരുന്നാണ്ട് എടുത്താൽ മതി. മറ്റ് സാധനം ഫുള്ള് സൈറ്റിൽ കൊണ്ടുപോയിട്ടില്ലുള്ള വിഷയം എന്താ വെച്ചാൽ വെറുതെ ഇരുന്ന് അങ്ങനെ തിരിഞ്ഞാളും. ഇതാകുമ്പോൾ സാധനങ്ങൾ ഫുള്ള് സൈറ്റിൽ ഒറ്റയടിക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പലകകൾ മുറിയൊന്നും വേണ്ട. ഇന്ന് കണ്ടോ, ഇന്ന് നമ്മൾ നാലാൾ വന്ന് ഇങ്ങോട്ടിതാ ഒരൊറ്റ ദിവസം കൊണ്ട് സാധനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിലായതുകൊണ്ട് നമ്മൾ ഫുള്ള് ബോട്ടും കാര്യങ്ങളും കയറ്റി, ബോട്ടും ഫുള്ള് കാര്യങ്ങളും കയറ്റി ഇങ്ങോട്ട് ഏകദേശം നമുക്കൊരു 30% വർക്ക് തീർക്കാൻ കഴിഞ്ഞ്. ഇനി നാളെയും മറ്റന്നാൾ 2 ദിവസം വന്നാണ്ടല്ലോ ഏകദേശം ഈ ബിൽഡിങ്ങിൻ്റെ പണിയെടുത്ത് തീരും. നാളെയും മറ്റന്നാളത്തോടെയും കംപ്ലീറ്റ് തീരും. അത് ഇതാണ്, നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സുഖമാണ്. നമ്മളൊന്നും മുതലുകൾ മുറിഞ്ഞ് നാശമായി ഒന്നും ഇല്ലാണും ഒക്കെ നമ്മൾ കറക്റ്റിന് ഹെൽപ്പർമാർക്കും എല്ലാവർക്കും സുഖമാണ്, സാധനങ്ങൾ വേഗം കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു കൊണ്ടുവന്ന പണി അതൊന്നുമല്ല. ഇതിനുള്ള മെയിനുള്ള വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ലാഭം വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫില്ലറിൻ്റെ മുകളിൽ ഫുള്ള് പറ്റടിച്ചതാണ്. നിങ്ങൾക്ക് കാണാം, കണ്ടോ, ഫുള്ള് ഫില്ലറിൻ്റെ മുകളിൽ പലകെടുത്ത് ചുമർപ്പറ്റടിച്ചതാണ് കണ്ടോ. കംപ്ലീറ്റ് 4 ഇഞ്ച്, ഇതിപ്പോൾ 3.10 ഉണ്ട്. ഒരു 4 ഇഞ്ച് കൂടി പൊന്തിച്ച് അടിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തത് ഫുള്ള് പൊന്തിച്ചടിച്ച്. അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് ഈ ഏരിയയിലുള്ള 4 ജാക്കി നമുക്ക് ലാഭമായിട്ട് വരും. ഈ ഒരു പണിയിൽ 4 ജാക്കി എല്ലാ ഫില്ലറിൻ്റെയും, ഒരു ഫില്ലറല്ല എല്ലാ ഫില്ലറിൻ്റെയും എടുത്ത്. ഇത് പഴയ കാലത്തെ സിസ്റ്റമൊക്കെ എല്ലാവരും ഇപ്പോഴും ആ രീതിയിൽ അടിക്കുന്ന ആൾക്കാരുണ്ട്. ഈ മൂലയിലൊക്കെ ജാക്കി വെച്ചിങ്ങാട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരുപാട് പണിയും വരും, ഒരുപാട് ടൈമും വരും. ഇതാകുമ്പോൾ നമ്മൾ വാട്ടർ ലെവൽ ചെയ്തിങ്ങാട്ട് ആ ഒരൊറ്റ ചുമരിൻ്റെ മുകളിൽ ആ സ്റ്റീലാണി വാങ്ങിങ്ങാട്ട് കണ്ടോ, സ്റ്റീലാണി വാങ്ങിയായിട്ട് വെച്ചതാണ്. അതവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് പരിപാടി തീർക്കാം, യാതൊരു ബുദ്ധിമുട്ടില്ല. നമുക്ക് സാധനങ്ങൾ കുറച്ച് മതി. മറ്റ് കൂടുതൽ ജാക്കി നമുക്ക് വരിക ഈ ഫില്ലറിൻ്റെ ഈ ഏരിയയിലാണ് വരിക. ഈ ഫില്ലറിൻ്റെ ഈ ഏരിയ 4 സൈഡിൽ 4 ജാക്കി വരും. ആ 4 ജാക്കി വെച്ച് കൂട്ടുമ്പോൾ നമ്മൾ എത്ര ഫില്ലറുണ്ടോ, 10 ഫില്ലറുണ്ട്, 40 ജാക്കി, 40 ജാക്കി നമുക്ക് ലാഭമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊക്കെ മെയിൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിടത്ത് നമ്മൾ ലാഭം ഉണ്ടാക്കണം. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഈ ജാക്കി ഈ പൈപ്പ് ഇത് വാടക എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പൈപ്പ് കുത്തിനേക്കാൾ ലാഭം ജാക്കിന്. ഇപ്പം ഈ റണ്ണർ വെച്ച് രണ്ട് മുട്ട് പോയി. രണ്ട് മുട്ടിന് 5 ഉറുപ്പ്യ, 5 ഉറുപ്പ്യ വരും രണ്ട് മുട്ടിന്. പക്ഷേ ജാക്കിക്ക് 4 ഉറുപ്പ്യ വരുള്ളൂ. പക്ഷെ ഇതിൻ്റെ സാധനം തന്നെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. കൈ മുട്ടുണ്ട്, ജാക്കി ലേശം കുറവാണ്, മുട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ മുട്ട് വെച്ചത്. അന്നേ അത് ജാക്കി വാടക എടുത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ലാഭം ജാക്കിയാണ്. ഓക്കെ, വീണ്ടും കാണാം.